ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മഴക്കാല കൃഷികളിൽ നിന്നുള്ളൊരു കുഞ്ഞ് വിളവെടുപ്പാണ്. ഇന്ന് നമ്മൾ വളമിടുന്ന വീഡിയോസൊക്കെ മാത്രമേ കാണിക്കാറുള്ളൂ. ഇന്ന് നമ്മൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടൊരു ചെറിയ വിളവെടുപ്പും കൂടെ നമുക്ക് നടത്തിയേക്കാം. നമ്മൾ വെണ്ടയ്ക്കയാണ് ആദ്യം നമ്മൾ വിളവെടുക്കുന്നത്. വെണ്ടയിൽ നിന്ന് ദിവസവും നമുക്ക് കായ്ഫലം കിട്ടുന്നുണ്ട്. വെണ്ടയ്ക്ക് കൊടുക്കുന്ന വളങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എളുപ്പം വെണ്ടയ്ക്കാണെങ്കിൽ നമ്മൾ അടത്തിയെടുത്താലിങ്ങ് പെട്ടെന്ന് പോന്നോളും. നമ്മുടെ വെണ്ടയിലൊക്കെ പൂക്കളും കായകളും ഒക്കെ പിടിച്ച് വരുന്നുണ്ട്. വെണ്ടയൊക്കെ രണ്ട് ചുവട് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ദിവസവും വിളവെടുക്കാനായിട്ട് സാധിക്കും. എന്നും കായ്ഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കായ്ഫലം കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതിപ്പോൾ ഒത്തിരി മൂപ്പായതാണ്, അത് കാരണം നമുക്കത് വിത്തിനെടുക്കാം. അവിടെ നിൽക്കട്ടെ, മൂത്ത് പോയി, അതിന് നമുക്ക് പ്രയോജനമില്ല. ഇനി അടുത്ത് നമ്മുടെ വലിയ വെണ്ടയാണ് കേട്ടോ. ഈ വെണ്ടയിൽ നമുക്ക് കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ വിളവ് കിട്ടിയതാണ്. ദിവസവും നമുക്കിതുപോലെ കായ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല വെയിലുമുണ്ട്. ഈ ഒരു വെണ്ടയ്ക്ക നമുക്കിതിൻ്റെ അങ്ങ് വിത്തിനിട്ടേക്കാം. ഇത് നല്ലവണ്ണം കായ്ക്കുന്ന ഒരിനം വെണ്ടയാണ്. അതുകൊണ്ട് നമുക്ക് വെണ്ട നട്ട് കൊടുത്താലും എന്ത് നട്ട് കൊടുത്താലും അതിൻ്റെ എല്ലാം ചുവട്ടിൽ ഇതുപോലെ നമുക്ക് വെള്ളരിയും കുമ്പളവും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വെള്ളരിയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഞാൻ ആ വെള്ളരിയൊന്നും കളയാതെ ഇതുപോലെ നമ്മുടെ വെണ്ടയിലേക്ക് കയറ്റി വിട്ടും കൊടുത്തിട്ടുണ്ട്. വെണ്ടയും അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കൃഷി ചെയ്താലും നമുക്കതിൽ നിന്നും ഒരു 2-3 സാധനത്തിൻ്റെയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കടുത്ത കുറച്ച് വെണ്ടയും കൂടെ അപ്പുറത്തുണ്ട്, അതും കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്കൊരു വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. നമ്മുടെ വെണ്ട കണ്ടോ, നല്ല പൊക്കത്തിലാണ് പോകുന്നത്.
ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ നമ്മുടെ മുറ്റത്താണുള്ളത്. അതുകൂടെ വിളവെടുക്കുമ്പം കാണിച്ചു തരാം. ഒരു കുമ്പളങ്ങയുണ്ട്, ഞാൻ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. കഴിഞ്ഞ ആഴ്ച ഞാനൊരു കുമ്പളങ്ങ വിളവെടുത്തിരുന്നു. നല്ല ചെറിയ കുമ്പളങ്ങയാണ്, നല്ല ടേസ്റ്റിയുള്ള കുമ്പളങ്ങയാണ്. ഇനി അടുത്ത നമ്മുടെ സാലഡ് കുക്കുമ്പറാണ്. അതിൽ നിന്നും കഴിഞ്ഞ ആഴ്ച ഞാൻ വിളവെടുത്തിരുന്നു. ഇപ്പം നമുക്ക് വിളവെടുക്കാൻ പാകത്തിലുള്ളതൊന്നുമില്ല, എങ്കിലും കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിലെല്ലാം ഈച്ച കുത്തുന്നതുകൊണ്ട് ഞാനിങ്ങനെ കവറിട്ട് നിർത്തിയിരിക്കുന്നതാണേ. ഇതാ അടുത്ത ഒരെണ്ണം. ഇതുപോലെ ദേ ഇവിടെ എല്ലാം കായകൾ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കായകൾ പിടിച്ച് വരുന്നുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഈ കവറിനകത്തുമുണ്ട്. ഈച്ച ശല്യം ഭയങ്കരമായത് കാരണമാണ് നമ്മളിങ്ങനെ കവറിനകത്തിട്ട് ഇതിനെല്ലാം സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ കായകൾ പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പന്തലിൽ ഞാൻ കുമ്പളം കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. കുമ്പളമുണ്ട്, മത്തനുണ്ട്. അതായതൊക്കെ മത്തനാണ്. നമ്മുടെ മത്തനും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ കായ പിടിച്ച് വരുമ്പോൾ നമുക്ക് ഓരോരോ വീഡിയോസിലായിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു കുമ്പളമുണ്ടേ. ഇതെല്ലാം ഇതുപോലെ കവറിലാക്കി നിർത്തിയേക്കുവാണ് ഈച്ചയെ പേടിച്ചിട്ട്. ഇതൊക്കെ നിറയെ കുമ്പളത്തിൽ ഇവിടെയും പൂ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളരിയെ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് അടുത്തൊരു വെള്ളരി. ഇവിടെ നമുക്ക് മുറ്റത്ത് രണ്ട് ചുവട് തക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലും പൂ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ പൂ പിടിച്ചേക്കുന്നുണ്ടോ. ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരിയിലും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കായൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ചെറുതൊക്കെ പൊഴിഞ്ഞു പോയി. ഇതാ ഇവിടെയൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ കാ പിടിക്കുന്നുണ്ട്. കായകളൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കാണിച്ച് തരാം. അതുപോലെ നമ്മുടെ പീച്ചിലൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പീച്ചിൽ വിളവെടുക്കുന്നൊന്നും നമ്മൾ കാണിച്ചിരുന്നില്ല. ഇതാണ് നമ്മുടെ പീച്ചിൽ. ഇതടുത്ത നമ്മുടെ ഒരു പീച്ചിൽ കുട്ടനാണത്. പീച്ചിലും അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റിയാണ് തോരൻ വെക്കാനായിട്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് തോരൻ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് ഈ പീച്ചിൽ. ഇത് അടുത്ത ഒരു പീച്ചിലുണ്ട്. ഈ പീച്ചിൽ അല്പം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ അങ്ങ് കട്ട് ചെയ്ത് എടുത്തേക്കാം.
ഇതുപോലെ നിങ്ങളും കൃഷി ചെയ്യണം. എല്ലാവിധ പച്ചക്കറികളും നമ്മുടെ നാട്ടിൽ നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വഴുതനയുണ്ട്. വഴുതനയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മുടെ വഴുതനയൊക്കെ കുറേയൊക്കെ നിന്ന് മൂത്ത് പോയിട്ടുണ്ട്. ഇത് അത്യാവശ്യത്തിനുള്ളത് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. വഴുതന നമുക്ക് വേറെയും ഇഷ്ടം പോലെ നമ്മൾ പറമ്പിലൊക്കെ കൃഷി ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് വഴുതന മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അതുണ്ട്. അപ്പം നമുക്ക് കുമ്പളങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പീച്ചിലുണ്ട്, വഴുതനയുണ്ട്. ഇനി നമുക്ക് കോവലുണ്ട്. കോവലും കൂടെ നമുക്ക് എടുക്കാം. അതും കുറച്ച് മാത്രമേ ഉള്ളൂ എടുക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. കൃഷി ചെയ്യുന്ന അല്ലാതെ ഞാൻ ഈ വിളവെടുപ്പ് വീഡിയോ ഒന്നും അധികം ഇടാറില്ല. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് നിങ്ങളും കൂടെ ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വിളവെടുപ്പ് വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മുടെ കോവൽ കായൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അകത്തൊക്കെ ആയിട്ടാണ്. നമ്മൾ അത്യാവശ്യത്തിനുള്ളത് മാത്രം ഇപ്പം എടുക്കുന്നുള്ളൂ. എനിക്കെത്തത്തില്ല. അതാണപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിളവെടുപ്പ്. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇതാണ്ട് ഞാൻ ചെറിയൊരു ബോട്ടിൽ വെച്ചിരിക്കുന്ന വഴുതനയാണ്. അതിലും കാ പിടിച്ചിട്ടുണ്ട്, വേറെ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.